അപ്പൊ ഗൈസ്, നമ്മളിപ്പോ പേരറിയില്ല, ഏതൊരു മലേന്റെ മുകളിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ അത് ആ താഴത്ത് കാണുന്നതൊക്കെ കുഞ്ഞു കുഞ്ഞു വീടുകളാട്ടോ, കുഞ്ഞു കുഞ്ഞു കാണുന്നൊക്കെ വീടുകളാണ്.
ഒരു ചെറിയ ഗ്രാമം അല്ലേ, കൃഷിയും.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോ ഉള്ള വ്യൂ അടിപൊളിയാണ്. പിന്നെ അടിപൊളി കാറ്റും. പിന്നെ നമ്മൾ ഇവിടേക്ക് എത്താൻ കുറച്ചൊന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇത് ഊട്ടിയുടെ ഒരു വേറെ വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ അവിടുന്ന് കാണുന്ന ഊട്ടിയല്ല ഇവിടുത്തെ ഊട്ടി.
ആ തിരക്കിന്റെ ഇടയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് കുറച്ച് ശാന്തസുന്ദരമായൊരു അന്തരീക്ഷം.
ഒരു ഗ്രാമീണ പശ്ചാത്തലമാണ്, കൃഷി, അങ്ങനെ കുളം, വെള്ളം, അങ്ങനെയൊക്കെ ഒരു രീതിയിലുള്ള.
ഒരു കാണുമ്പോ തന്നെ മനസ്സിലാവുണ്ടാവില്ല. അങ്ങോട്ട് നോക്കിയാ
മറ്റേത് കുറെ ബിൽഡിങ്, അങ്ങനെ ആകെ ഒരു ഹറിബറി അല്ലേ. ഇവിടെ അങ്ങനെ ടൂറിസ്റ്റ് വല്ലാതെ അലൗഡ് അല്ലാത്തതുകൊണ്ട് അതിന്റെ ബഹളങ്ങളില്ല. എല്ലാം കൊണ്ടും നല്ല ഒരു,
നല്ലൊരു പ്രകൃതി രമണീയം
നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാണ്ടില്ലേ, അവിടെ കാണുന്നുണ്ടില്ലേ ചെറിയ ചെറിയ വീടുകള്, മറ്റേ ടൗണത്തെ പോലെ ഒരുപാട് കൺസ്ട്രക്ഷൻ അങ്ങനൊന്നുമില്ല. കൃഷി, പിന്നെ തേയിലത്തോട്ടം, അങ്ങനെ എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ചെറിയൊരു ഗ്രാമം.
കണ്ട ആ അവിടുത്തെ എല്ലാ കൃഷിക്കും കൂടി നനയ്ക്കാനുള്ള അണ്ടൊക്കെ കുളം, നടുക്ക് കുളം, ഉള്ളി കൃഷിയാണ് ഇതൊക്കെ.
നമ്മളാ മുകളിൽ നിന്ന് കണ്ടില്ലേ ആ ഒരു സ്ഥലമാണ് കേട്ടോ, ആ കിണറാണ് ആ കാണുന്നത്.
കുളം,
കുളമോ കിണറോ? ആ കുളം. അത്യാവശ്യം വിസ്താരം ഉണ്ടായതുകൊണ്ട് നമുക്ക് കുളം എന്ന് വിളിക്കാം.
അതിന്റെ അപ്പുറത്ത് വേറെന്തോ കൃഷിയാട്ടത്.
വേറെന്താണ്?
ക്യാരറ്റ്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ഉള്ളി ഒക്കെ ഉണ്ട്.
ആ ക്യാരറ്റ്. ശ്രീ, ആ വീടിന്റെ മുകൾക്ക് നോക്കാം. എന്തിനാ വെച്ചെന്ന് അറിയാം എനിക്ക്?
കല്ലാ ഷീറ്റ് പാറി പോകാതിരിക്കുക.
ഓഹോ,
ഞാൻ ബുദ്ധിയില്ലാത്തോളെ ചോദിച്ചോ. അപ്പൊ നമ്മളെ പള്ളി കണ്ട കൂടെ നിന്ന് ഇറങ്ങിയ താത്തിന് നിസ്കരിക്കാണ്ട്, അപ്പൊ അതിന് വേണ്ടിട്ട് ഇറങ്ങിയത്. ഒരു കുഞ്ഞു പള്ളി കേട്ടോ, നിസ്കരിക്കാണ്ട്.
ഇവിടുത്തെ ഈ ഒരു ഇതിനനുസരിച്ചൊക്കെ നോക്കുമ്പോ ഇത് തന്നെ വലിയ പള്ളിയാവും.
ആ ചെറിയൊരു പള്ളി.
നമ്മളെ നാട്ടിലൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ ചെറിയൊരു പള്ളി അല്ലേ. നമ്മളെ ഭയങ്കര ആർഭാടങ്ങളാണ്. ആർഭാടങ്ങളും ശരിക്കും ഒരു കാര്യമൊന്നുമില്ല.
ചെറുതിലും വലുതിലൊന്നും കാര്യമില്ലല്ലോ.
അപ്പൊ നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ട് എന്നാ പറഞ്ഞ ലേഡീസിന്. അപ്പൊ ചാവി എടുത്തോണ്ടാൻ വേണ്ടി പോവാണ്.
അത് ചാവി എടുക്കാൻ വേണ്ടി പോയതാ.
അപ്പൊ നമ്മള് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങനെ ഒരു
നിസ്കരിക്കേണ്ട സമയം കഴിഞ്ഞില്ലാത്തോ.
ഇതിന്റെ പ്രഷർ കിട്ടും. കുഴപ്പമില്ല, നമ്മള് യാത്രയിലല്ലേ, നമുക്ക് അതിന്റെ ഒരു പരിഗണന ഉണ്ടാവും.
കേരളാവെന്ന് വരുത്.
சரி.
അമ്മ പേരെന്നാ?
பேர் ராஜம்மா.
രാജമ്മ. ഉങ്ക പേരമ്മ?
என் பேர் சந்திரா.
ചന്ദ്ര. ഉങ്ക രണ്ടാം தான் விவசாயம் பாக்குறா?
அது மருமகம்.
മരുമകൻ.
நானும் மருமகள், இது அக்கா.
ആ അക്ക. എവിടെ തന്നെയാണോ?
ஆ.
ആഹാ. ഇത് മാർക്കറ്റിക്ക് കൊണ്ടുപോകാനുള്ളതാ?
மார்க்கெட்டுக்கு கொண்டு போகிறேன்.
ആ ആ ആ പോകുമ്പോ വാങ്ങാം.
வேணுமா வாங்கிட்டு போறீங்களா? எப்போ போறீங்க?
ഇപ്പൊ പോവും.
ஓ.
ഞങ്ങൾ രാവിലെ പോന്നതാ, കാലവിളി കാലയിൽ പോകുന്നത് നാട്ടിൽ നിന്ന്.
ம்.
இப்போ எங்க இருப்பீங்க?
തിരിച്ചു പോങ്കറ.
திருச்சியா?
ആ തിരിച്ചു പോണം കേരളത്തിലേക്ക്.
അത് അമ്മച്ചിക്ക് ഞാൻ പറഞ്ഞ മനസ്സിലാവാത്തോണ്ടാണ്, അല്ലാതെ അയ്യേ.
ഇതിനെങ്ങനെ പ്രൈസ്, വില എത്രയാ?
20.
20 രൂപ കെട്ടിന്, ഒരു കെട്ടിന് 20 രൂപ.
ம்.
ചീര മട്ടുന്താ കൃഷി ചെയ്യുന്നത്?
என்ன? ஆ?
ചീര എന്താ പറയാ?
இது எப்படி செய்யுதுங்கிறத.
അപ്പഴല്ല, ഇത് മട്ടും കൃഷി.
ஆ.
വേറെ വേറെ എന്നാ കൃഷി ചെയ്യുന്നത്?
பொரியல் பண்ணலாம், பொரியல் பண்ணலாம்,
பொரியல் பண்ணலாம்.
ആ
അല്ലറ ചില്ലറ പണി ചെയ്ത് കഴിയുന്ന ഞങ്ങളെപ്പോലുള്ള മലയാളികളുടെ പേരൂടെ തന്നെപ്പോലുള്ള അലവലാദികൾ വന്ന് നാറ്റിക്കും.
വേറെ എന്നാ കൃഷി ചെയ്യുന്നത്?
பொரியல் பண்ணலாம், பொரியல் பண்ணலாம்.
பொரியல் பண்ணலாம்.
ആ
பொரியல்
பொடி பொடியா அறுத்துக்கலாம்.
ആ ആ ആ
വെങ്കായി മുളകായി.
வெங்காயம், மிளகா, தேங்காய்
ആ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി, ഉള്ളി, സവാള. ആ ആ
எண்ணெய் எல்லாம் போட்டு நல்லா வெங்காயம் எல்லாம் நிறைய போட்டு பொரி.
போட்டு பொறி போயிட்டாரு அந்த ரூம்.
ആ ബാ ബാ, കാണിച്ചുതരാം. ഞാൻ അടുത്ത ആളായി. കം.
നീ കാട്ടുജാതിയാ.
ശ്രീ ഇവിടെ ഓൾറെഡി കണ്ടതാണ് ട്ടോ. ഞാനവിടെ നിസ്കരിക്കാൻ പോയ സമയത്ത് ഓല് ഇവിടെ വന്ന് സെറ്റ് ആക്കിയതാണ്.
ഞാനും അമ്മയും കൂടി ഭയങ്കര കമ്പനി ആച്ചു അല്ല അമ്മ? അല്ലേ?
போ உள்ள போ.
ഇതാണ് അവരുടെ വീട്. ഇതാണ് ട്ടോ അമ്മ. ഇതാണ് ഇവരുടെ ഈ വീട് എന്ന് പറഞ്ഞാൽ നമ്മളെ വീട് പോലെയല്ല, ഓരോ റൂം റൂമായിട്ടാണ്. ഇതൊക്കെ ഇവരുടെ വീട് തന്നെയാണ്. കാണുമ്പോ നമ്മളെ റൂം പോലെ ഒരു
அம்மா பசங்க எல்லாம் கோயம்புத்தூர்ல இருக்கிறாங்க.
ആ നിറയെ
ആ പറഞ്ഞു പറഞ്ഞു
மூணு பேருக்கு எதுக்கு வேட?
വളക്കറസർക്ക്
ഏற்കണേ പറഞ്ഞിട്ടാരോ അവര്.
அதனால இங்கேயே இதெல்லாம் சொந்த வீடு.
ഓക്കെ ഓക്കെ, നിങ്ങൾ ക്രിസ്ത്യൻ.
நல்லா இருக்கு.
ஆமா, கிறிஸ்டின்.
ഓക്കെ ഓക്കെ ഓക്കെ. അവരുടെ ഇതൊക്കെ ഉണ്ട്. വലിയ TV ഒക്കെ ഉണ്ട്, കാണുന്ന പോലെ ഒന്നല്ല. നമുക്ക് അത്യാവശ്യം
പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഫാനില്ല.
ഫാനില്ല. ഫാനിന്റെ ഒക്കെ ചെറുതാണെങ്കിലും നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതാണ്.
നമ്മളെ വീട് പോലെ ഒറ്റ ഡോറ് വന്നിട്ട് കുറെ റൂമുകളല്ല, എല്ലാം ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂം.
അതെ അല്ല,
നമ്മൾ വിചാരിക്കുന്നത്
പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ആ അടുക്കളന്റെ ഉള്ളിൽ എന്തൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടിട്ടത്.
അതേ പറഞ്ഞു. ഞാൻ ചേച്ചിയോട് പറഞ്ഞു ഇത് ഇന്നത് ഇത് എന്നെ
இது தனியா வைக்கிறதுக்கு சூடு வெள்ளம்.
ചൂടുവെള്ളം. ഓക്കെ ഓക്കെ.
ആ പുറത്തുനിന്ന് കത്തിച്ചിട്ട് ഉള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്.
എവിടെയാ വെള്ളം എവിടെ കിടക്കും?
നല്ല സുഖം കുളിക്കാൻ.
നോക്ക, വീട് എന്നൊക്കെ പറഞ്ഞാൽ നല്ല ചെറുതാണെങ്കിലും ടോയിലൊക്കെ വലിയത്, അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളും.
ആ തൊട്ടൊക്കെ വെള്ളം എപ്പോഴും ചൂടുവെള്ളമായിരിക്കും.
നല്ല ചൂട് കേട്ടോ, ചെറിയ ചൂടൊന്നല്ല, നല്ല ചൂട്.
ഇതൊക്കെ അകത്ത് എവിടെ കത്തിക്കാറ്? ഇവിടെ കത്തിക്കുക.
ഇവിടെ കത്തിച്ചു കൊടുക്കും. അപ്പൊ എപ്പോഴും ചൂട് താണ്ടി കിടക്കും. Okay okay okay, thank you.
இப்ப உங்களுக்கு சூடாக்குது.
അപ്പൊ ഇതാട്ടോ, നമ്മള് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോഫി അല്ലെങ്കിൽ ടീ കുടിക്കുന്നത് കേട്ടോ.
നമുക്ക് ഇത്ര സൽക്കരിക്കുന്ന കേട്ടോ. ഞങ്ങളെ
ഭയങ്കര നല്ലൊരു ആതിഥ്യ മര്യാദ ഉള്ള ആളുകളാണ് കേട്ടോ. നമ്മള് മലപ്പുറംകാര്.
വന്നപ്പോ തന്നെ പറഞ്ഞു കേട്ടോ, സംസാരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ അവരോട് പറഞ്ഞു പോയി ചായ വെക്കിന്ന് പറഞ്ഞു.
നല്ല ചൂട്, നല്ല കടുപ്പം, പക്ക നല്ല അടിപൊളി ചായ. ഈ തണുപ്പത്ത് ആസ്വദിക്കാൻ പറ്റിയ ചായ അല്ലേ ശ്രീ? എന്തായാലും
നമ്മളെ നാട്ടിൽ നിന്ന് പോകുന്നതിന്റെ ശേഷം നല്ല ചായ കുട്ടിയ കേട്ടോ, സൂപ്പർ
അമ്മേന്റെ ജോലി കണ്ടോ? ഇത് ഈ ചീര ആണ് നിങ്ങളുടെ ഒരു വേറെ എന്തെങ്കിലും വരുമാനം ഉണ്ടോ?
വരുമാന മാർഗം.
മണി?
வருமான விவசாயமா தான்.
ആ ഓക്കെ. ഈ കൃഷി തന്നെ വ്യവസായം. എത്ര കുളന്ത അവർക്ക്?
யாருக்கு? அவளுக்கு ஒரு புள்ள ஒரு பையன்.
ഒരു പയ്യ.
பையன் கோயம்புத்தூர்ல இன்ஜினியரு.
ഇത് ഉങ്ങൾക്ക് ആര്?
மருமகம்.
മരുമകൾ. മകൻ എങ്കെ?
மகன் வந்து சர்ச்சு போயிட்டு இன்னும் வரல.
ആ ഓക്കെ ഓക്കെ.
நாங்கெல்லாம் போயிட்டு வந்துட்டோம். சர்ச்சு இன்னைக்கு திருவிழா,
ആ
ആ ഓക്കെ.
அதனால.
സോറി, നമ്മളിവിടെ വന്നിട്ട് തമിഴരോട് ഇടപഴകുന്നു, കുറച്ച് തമിഴ് വന്നുപോയി.
മിങ്കിൾ ചെയ്തിട്ട് തമിഴ് മാത്രമേ വരുന്നുള്ളൂ.
അപ്പൊ ഇത്
വല്ലതും പറയാനുണ്ടെങ്കിൽ നേരെ ചൊവ്വേ പറയണം. കുറെ നേരമായിട്ട് ഞാൻ കേൾക്കുക, കളിയാക്ക നീ.
ഇവിടെ നമ്മൾ പരിചയപ്പെട്ട രണ്ട് ടീമാണ് കേട്ടോ. നമ്മൾ നിസ്കരിക്കാൻ പോയ സമയത്ത് ഇവർ വന്ന് പരിചയപ്പെട്ട് സെറ്റാക്കി. അപ്പോഴേ ഇവര് വന്ന് ചായയൊക്കെ വെക്കാൻ തുടങ്ങി. നമ്മൾ ഒന്നും പറഞ്ഞതൊന്നല്ല.
നമ്മളവരോട് സംസാരിച്ചപ്പോ തന്നെ അവര് ആദ്യം പറഞ്ഞെന്താണ്, ചായ വെക്കുന്നതാണ്. ഇത് മരുമകളാണ് അമ്മന്റെ.
ആ
അപ്പൊ മരുമകളോട് പറഞ്ഞു പോയി ചായ വെക്കും മോളെ എന്ന് പറഞ്ഞ്. നമ്മൾ പറഞ്ഞിട്ടൊന്നും, നമ്മൾ വന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ വിവരങ്ങളൊക്കെ ചോദിച്ചു, നമ്മുടെ ചോദിച്ചോളൂ.
ഞങ്ങൾക്ക് പോലെ ഒരു ലോക്കലി ഏതെങ്കിലും വീട്ടിൽ വന്നിട്ട് അവരെയൊക്കെ ഒന്ന് ഇടപഴകി അറിയണം എന്നൊക്കെ ഉണ്ടായിരുന്നു ഇവിടുത്തെ ലൈഫിനെ കുറിച്ച്. അപ്പൊ ഇവിടെ വന്നപ്പോൾ നിങ്ങളുടെ അടുത്തു നിന്നാണ് ആ രീതിയിലുള്ളൊരു ഇത് കിട്ടിയത്. ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ ആഗ്രഹിച്ച പോലെയുള്ളൊരു ഫാമിലിനെ കണ്ടതിൽ. ഇൻഷാ അല്ലാ ഞങ്ങൾ വീണ്ടും ഈ വീട്ടിലേക്ക് എപ്പോഴെങ്കിലും വരും. ഇപ്പൊ അടുത്തൊന്നും ഇപ്പൊ വരാൻ മുടിയാതെ ഞങ്ങൾക്ക്
ம் சரி, இங்கே இருங்க, படுக்கிறதுக்கு ரூம் தரேன், படுத்துக்குங்க.
ആ ഓക്കെ.
போய் சிக்கன் வாங்கிட்டு வரேன், சமைச்சு சாப்பிட்டுட்டு காலையில் போங்க.
ആ ഇൻഷാ അല്ലാ നമുക്ക് നോക്കണം.
സാപ്പിടുന്നവർക്ക് ഉങ്ക സ്നേഹം അത് തന്നെ മതി.
ഉந்த பாசம் தான் ரொம்ப பிடிச்சிருக்கு.
சரி சரி.
அப்போ அதுதான்
எங்க வீட்டுக்காரர் அதுலயே பேசுவாரு, நாங்க தான் பேச மாட்டோம்.
അതെ.
இருந்திருந்தாருன்னு வைங்க, நல்லா பேசுவாரு.
நல்லா பேசுவார். ഞങ്ങൾക്ക് അപ്പടി ആള് தான் ரொம்ப പിടിക്കും.
அவர் மலையாளமே பேசுவாரு.
ആ ഓക്കെ ഓക്കെ.
അതാ അവന് എളുപ്പമല്ലോ,
ഞങ്ങൾക്ക് ചില വാക്കുകളൊന്നും പെട്ടെന്ന് കിട്ടുന്നില്ല.
മനസ്സിലാവും.
ആ
പക്ഷെ
நல்லா பேசுவாரு, யாருனாலும் பேசிடுவாரு.
ആ
ആഹാ
தெரியாதவங்கிட்ட நல்லா பேசுவாரு.
എന്നാ ഞാൻ വന്ന പറ, ഞങ്ങൾ വന്നിരുന്നെന്ന്,
ம் சரி, நீங்க வந்தீங்கன்னா
ആ അതെ.
മലയാളി വന്നിരുന്ന് പറ.
சொன்ன இப்ப சொல்ல சொல்ல சரி டீ கொதிச்சிருச்சு,
ആ
ആ ആ ആ അപ്പൊ ഈ അമ്മ കൃഷിയുടെ പണിത്തിരക്കിലാണ്, നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നില്ല, നമ്മള് വീണ്ടും വരാന്നുള്ള ഒരു ഇതിലാണ്.
அப்புறம் கூப்பிடுறேன்னு வச்சுட்டேன்.
അപ്പൊ നമ്മൾ ഈ ഒരു ട്രിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും സന്തോഷമായിട്ടുള്ള ഏറ്റവും ഹാപ്പിയസ്റ്റ് മൊമെന്റ് ആയിട്ട് തോന്നിയത് ഈ ഒരു സംഭവമാണ് കേട്ടോ.
സന്തോഷായത് നമ്മളെ മനസ്സിൽ വിചാരിച്ചൊരു കാര്യം തന്നെ അല്ലേ?
അത് നമുക്ക് കിട്ടിയാൽ ഭയങ്കര സന്തോഷമുണ്ട്.
സ്നേഹത്തിന് തന്നെ നമ്മൾ കുറച്ച് ചീരൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോവാണ് നമ്മുടെ നാട്ടിലേക്ക്. അമ്മ ഉണ്ടാക്കിയ നല്ല കൃഷി ചെയ്തിട്ടുള്ള ചീരൊക്കെ നമ്മളെ കൊണ്ട് കഴിയണ മാതിരി കുറച്ചൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോവാ.
അപ്പൊ നമ്മൾ ഇവരുടെ നമ്മളെ ട്രിപ്പ് ഇന്ന് വിജയമാണെങ്കിൽ ഇവരുടെ സ്നേഹത്തിന് മുമ്പിൽ നമ്മൾ തോറ്റു പോയിട്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഈ ഒരു ട്രിപ്പ് ഇന്ന് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അമ്മയുടെ ഒരു ടാറ്റ കൊടുത്തേ ഇതിൽ നോക്കിയിട്ട്.
ബൈ ബൈ ബൈ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ ബൈ.